Hello guys, എല്ലാവർക്കും ഇൻഫോ മലയാളി യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വായനാ ദിന ക്വിസിലേക്ക് സ്വാഗതം. വളരെയേറെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ക്വിസ് വീഡിയോകൾക്കും മറ്റ് ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കുമായി മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം 2004 ജൂൺ 19. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം PN Panicker. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണിനീലി സന്ദേശം. PN പണിക്കരുടെ ചരമദിനം എന്നാണ്? ഉത്തരം 1995 ജൂൺ 19. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23 ആചരിക്കുന്നത് എന്തുകൊണ്ട്? വില്യം ഷേക്സ്പിയറിൻ്റെ ജനനവും മരണവും ഏപ്രിൽ 23 ആയതുകൊണ്ട്. മലയാളത്തിലെ ആദ്യ ചെറുകഥ? വാസനാവികൃതി. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? വെങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. യുദ്ധവും സമാധാനവും എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയി. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വീണപ്പൂവ് എന്ന കവിതയുടെ രചയിതാവ്? ഉത്തരം കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം കുന്ദലത. PN Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര് എന്ത്?
ഉത്തരം സനാതനധർമ്മം. മാധവിക്കുട്ടിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ കഥ. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. വലിയൊരു ലോകം മുഴുവനായി നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ, ആരുടെ വരികൾ? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ? ഉത്തരം ഗാന്ധിജി. ബോബനും മോളെയും എന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് ആര്? ഉത്തരം ടോംസ്. വായിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിലുള്ള മുസ്ലിങ്ങളുടെ പുണ്യഗ്രന്ഥം ഏതാണ്? ഉത്തരം ഖുർആൻ. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി? ഉത്തരം ബാലാമണി അമ്മ. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠം. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം AR Raja Raja Varma. June 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചത് ഏതു വർഷം? ഉത്തരം 2017. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ഉത്തരം ഉള്ളൂർ. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. മലയാള സാഹിത്യത്തിലെ ആദ്യ നോവലെന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവാര്?
ഉത്തരം ചന്തുമേനോൻ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആര്? വി വിജയൻ. രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങളൊക്കെ പറയുന്ന പേരെന്ത്? ഉത്തരം റെഡ് ബുക്ക്. The postman ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. മലയാളത്തിൽ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയതാര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. കഥകളിയുടെ സാഹിത്യരൂപത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ആട്ടക്കഥ. ആട്ടക്കഥാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഉത്തരം ഗീതാഞ്ജലി. കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിത എഴുതിയ മഹാകവി ആര്? ഉത്തരം ഉള്ളൂർ.